കണ്ട് മുന്നിൽ കണ്ട് അത്രയും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മേലെ കാണിക്കാന്നുള്ളതാണ്. കാരണം അദ്ദേഹം അലക്സ് കെ പുളിക്കൽ, ഇദ്ദേഹമാണ് ക്യാമറ എടുത്തത്. ബാക്കിയെല്ലാം അദ്ദേഹം നല്ല വൃത്തിയായിട്ട് പറയും. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട വ്യക്തി ഇദ്ദേഹമാണ്.
ചേച്ചി, ചേച്ചി,
പറയൂ പറയൂ.
ഒരു ഇത്രയും നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഒരു പടം, ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എത്രത്തോളം വെല്ലുവിളി ഉണ്ടായിരുന്നു?
വെല്ലുവിളി ആ സിഗരറ്റ് വലിയായിരുന്നു ഏറ്റവും കൂടുതൽ വെല്ലുവിളി. എല്ലാ ഷോട്ടിലും ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ പ്രൈമറി ആയിട്ട് നമുക്ക് നെഗറ്റീവ് ഈ ഒരു കഥയുടെ നറേറ്റീവും അതിനെ ഓരോ ക്യാരക്ടേഴ്സിനെ എഴുതിക്കൊണ്ടുവരുന്ന രീതിയിലാണല്ലോ ഷെയ്ഡ്സ് വരുന്നത്.
മാസ്റ്റർ
അപ്പൊ അത് വളരെ നന്നായി എഴുതിയിട്ടുണ്ട് എന്നതുകൊണ്ടാണ് എനിക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും ശരിയായി അല്ലെങ്കിൽ അത് നന്നായി എന്ന് പറയാൻ ജനങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ആ കഥാപാത്രം അങ്ങനെ എഴുതിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ തീർച്ചയായിട്ടും ആക്ടേഴ്സ് അവരുടേതായിട്ടുള്ള രീതിയിൽ ബെസ്റ്റ് പെർഫോമൻസ് അല്ലേ എല്ലാ ആക്ടേഴ്സും ചെയ്യണമെന്ന് ആഗ്രഹിക്കുള്ളൂ. അത് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചിട്ടുള്ളത്, ടീമിലെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പൊ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് എഴുതിയ വ്യക്തിയും സംവിധാനം ചെയ്യുന്ന ഉണ്ണി ഇവരെ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കഥാപാത്രം പെർഫോം ചെയ്ത് കൈ കൊടുക്കുക എന്നത് തന്നെയാണ്. അപ്പൊ ആ എക്സ്പെക്ടേഷൻസ് ഡയറക്ടറിനെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സന്തോഷമുള്ള കാര്യമാണ്.
ഇത് ചേച്ചി ബാക്കിൽ ഉണ്ണി എത്തിയിട്ടുണ്ട്, മലയാളത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അധികം
അപ്പൊ ഇദ്ദേഹമാണ് ആ ജീമൻ ഇത്ര നെഗറ്റീവായിട്ട് എഴുതിയിട്ട് ഒരു കുഴപ്പമില്ല ചേച്ചി വന്ന് നിന്നോ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞ വ്യക്തി ഇദ്ദേഹമാണ്.
Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് thanks.
Thank you so much.
നിങ്ങളാണ് ഈ സിനിമ എല്ലാവരും എത്തിക്കേണ്ടത്. Thank you.
GM എന്നുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഘടകം എന്താണ് ആ കഥാപാത്രത്തിൽ?
തീർച്ചയായിട്ടും സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തയിലും നമ്മൾ ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലും അതും കൂടെ ഉണ്ട് എന്നത് ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഫിസിക്കൽ സ്ട്രെങ്ത് ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മറ്റുള്ള കഥാപാത്രങ്ങളിൽ കാണിക്കുന്നത്. മെന്റൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ എത്രമാത്രം ഒരാൾ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അതിപ്പോ ജീമയിലൂടെ മാത്രമല്ല, അപ്പം പല പല കഥാപാത്രങ്ങളിലൂടെ നമുക്കത് കണ്ടുപോകാനുണ്ട്. അപ്പൊ അത് ഒരു അങ്ങനെ ഒരു സിനിമയിൽ ഒരു സ്ത്രീ കഥാപാത്രത്തെ പ്ലാൻ ചെയ്ത് എഴുതി കൊണ്ടുവന്നപ്പോൾ എനിക്കത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം.
ആ ക്യാരക്ടറിന്റെ ലുക്ക് കാണുമ്പോ തന്നെ ഈ ക്യാരക്ടർ ഇങ്ങനെയാന്നുള്ള ഒരു രൂപം കിട്ടും നമുക്ക്. ഒരു മാസ് അപ്പിയറൻസ് ചില സമയത്ത് വരുന്നതൊക്കെ. അപ്പൊ
ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ ഒരു മാസ് അപ്പീല് വരുന്നുണ്ട് ചില സമയത്തൊരു വില്ലനിസം, ചില സമയത്ത് ഒരു മാസ് അപ്പിയറൻസ് വരുന്നുണ്ട്. അപ്പൊ ക്യാരക്ടറിന് ആ ലുക്ക് ഇങ്ങനെ തന്നെ ഈ രീതിയിലുള്ള ലുക്കും ഈ സ്റ്റൈലും സോങ്ങും ഒക്കെ വേണമെന്ന് ഓൾറെഡി നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മൾട്ടിപ്പിൾ ലുക്സ് ട്രൈ ചെയ്ത് നോക്കി. അതിൻ്റെ അകത്ത് എല്ലാവർക്കും കൺവിൻസിങ് ആയിട്ട് തോന്നിയത് ഇത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നാൽ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ രീതിയിൽ നമുക്ക് അതിനൊരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാം ആ കഥാപാത്രത്തിന് എന്നുള്ള രീതിയിലൊരു ശ്രമം ഏതൊരു ആക്ടർ ചെയ്യണ പോലെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടീം വർക്ക് ആണ് ഇത്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പൊ ഉണ്ണി എഴുതുന്നു, ഉണ്ണി എഴുതുന്ന ജീമയുടെ രൂപം എങ്ങനെയാണ് എന്ന് ഇതിന്റെ മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂം ടീം അത് അവരെ അതുപോലെ കൺസീവ് ചെയ്യും.
എന്നിട്ട് അതിലേക്ക് വർക്ക് ചെയ്ത് കഥാപാത്രങ്ങളെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. So it's whole process. അപ്പോൾ അത് എന്റെ ഒരാളുടെ മാത്രം എഫേർട്ടാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും ഒരേ വിഷനോട് കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഔട്ട്കമാണ്. സോ അത് സന്തോഷമുള്ള ഒരു കാര്യം തന്നെ.
എന്തായാലും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
വളരെ സന്തോഷം. അതിപ്പോ ജനങ്ങളെ പടം കണ്ട് ഏറ്റെടുത്ത് പടം വിജയിക്കട്ടെ. വിജയിക്കുമ്പോഴാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പെടുന്ന എല്ലാം തന്നെ ഒരു വലിയ ഫലം ഉണ്ടാവുക.
GMAയുടെ രണ്ടാം വരവ് ഉടനെ ഉണ്ടാവും.
ബൾട്ടിയിലൂടെയാണോ വേറെ സിനിമയിലൂടെയാണോ?
ബൾട്ടി.
ബൾട്ടിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവണമെന്നാണ് ഈ സിനിമയിൽ പിന്നെ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതങ്ങനെ തന്നെ ആവട്ടെ. അത് തീർച്ചയായിട്ടും ഈ സിനിമ വിജയിക്കുമ്പോൾ അതിലൂടെ ഒരു തുടക്കം അവിടെ തന്നെ തുടങ്ങുമല്ലോ. അപ്പം അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇപ്പൊ പറഞ്ഞതിന് കൂടെ തന്നെ ഒരു സ്റ്റാൻഡ് അലോൺ മൂവി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ആ ഒരു ക്യാരക്ടർ മാത്രം വെച്ചിട്ട്, GM എന്ന ക്യാരക്ടർ വെച്ചിട്ട്.
ആഗ്രഹങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്, ആഗ്രഹങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ വേറൊരു സന്തോഷമുള്ള ഒരു കാര്യം, ഇന്ന് സിനിമയിൽ നമ്മൾ പല പല രീതിയിലും എക്സ്പെരിമെന്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോ കാണുന്നത്. ഇപ്പൊ ഏത് സിനിമ വിജയിക്കും, അതെങ്ങനെയായിരിക്കും എന്നൊരു നമുക്കൊരു പ്രോട്ടോടൈപ്പ് നമുക്കതിന് പറയാൻ പറ്റില്ല. പക്ഷെ പല പല രീതിയിൽ നമ്മൾ വിചാരിക്കാത്ത സിനിമകൾ, നമ്മൾ വിചാരിച്ച് പ്ലാൻ ചെയ്ത സിനിമകൾ അത് വിചാരിച്ചതിനേക്കാളും കൂടുതൽ വിജയം നേടുക. അപ്പൊ നല്ല സമയമാണ് സിനിമയെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു പ്രതീക്ഷ മനസ്സിൽ നന്നായിട്ടുണ്ട്. അപ്പൊ അതുപോലെ സ്ത്രീകൾക്കും അതുപോലെ ഇമ്പോർട്ടൻസ് ഉള്ള കഥാപാത്രങ്ങൾ വരും, ജനങ്ങൾ അത് സ്വീകരിക്കും. എന്നാൽ മാത്രമാണ് വീണ്ടും വീണ്ടും അത് കൂടുതൽ അതുപോലെയുള്ള എക്സ്പെരിമെന്റ്സിന് ആൾക്കാർ റെഡിയാവുക. അപ്പൊ അങ്ങനെ ഒരു സമയമാണെന്ന് സിനിമയിൽ, അത് ഒരു പ്രതീക്ഷയുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇന്ദ്രേട്ടനൊപ്പം ഇനി എപ്പോഴാണ് ഒരു സിനിമ വരാ?
ഇന്ദ്രേട്ടനൊപ്പം ഇനി ഒരു സിനിമ, എനിക്കും ഇന്ദ്രനും ഒരേപോലെ സ്ക്രീനിൽ ഞങ്ങൾക്ക് ഇതുപോലെ ചാലഞ്ചിങ് ആയിട്ട് ഞങ്ങൾക്ക് മനസ്സ് നിറയണ രീതിയിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അതുപോലെ ഒരു സിനിമ ഒത്തു വരട്ടെ. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരെണ്ണം വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇന്ദ്രനോട് ഇത് കാണാൻ പറയുന്നില്ലേ?
കാണുന്നുണ്ട്, അദ്ദേഹം ഒറ്റയ്ക്ക് ഷൂട്ടിങ്ങിലാണ്. അപ്പൊ എന്തായാലും ഇന്ന് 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 എത്തും.
ഇന്ന് കാണും.
Thank you so much.
ചേച്ചി.
സിനിമയ്ക്ക് പറയൂ.
ചേച്ചി.
ഞാനൊക്കെ.